അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ മാർക്കറ്റിൽ കയറിയപ്പോൾ ഇങ്ങനെ നാരങ്ങ ഇരിക്കുന്ന കണ്ടിട്ട് നാരങ്ങയുടെ വില ചോദിച്ചു. സാധാരണ മഴക്കാലം ആകുമ്പോഴത്തേക്ക് നാരങ്ങയ്ക്ക് വില കുറയില്ലേ? അപ്പോൾ ചേട്ടാ നാരങ്ങയ്ക്ക് എന്നാ വില? 400 രൂപ. ചേട്ടാ ഒരു കാക്കിലോ എടുക്കാവോ?
ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനലിൽ കയറി നോക്കുന്നവർക്കൊക്കെ അറിയാം, ഞാൻ കൃഷി സംബന്ധമായ വീഡിയോസാണ് ഇത്രയും നാൾ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ പച്ചക്കറിയൊക്കെ അതിനായിട്ട് വെച്ച് പിടിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴേക്കാണ് മഴ എത്തിയത്. എന്ത് ചെയ്യാനാ പിള്ളേച്ചാ, പച്ചക്കറി എല്ലാം നശിച്ചു പോയി. അപ്പോൾ ഞാൻ വീഡിയോസ് ഇട്ട് ഒരു പകുതി ദൂരം പിന്നിട്ടിട്ട് എനിക്കിനി പുറകോട്ട് പോകാനായിട്ട് പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ DayinMylife ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അപ്പോൾ തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കല്ല കേട്ടോ.
അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാനുള്ളത് കാലത്തെ പണികളൊക്കെ കഴിഞ്ഞാണേ. ചോറ് വെച്ചു, മീൻ കൂട്ടാനുണ്ട്, പയറുതോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കാലത്തെ കാപ്പിക്ക് അപ്പം മുട്ടക്കറിയായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് അച്ചാറിടാനുണ്ട്. നാരങ്ങ മേടിച്ചത് ഫ്രിഡ്ജിൽ ഒരാഴ്ചയായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത് ഇട്ടിട്ടില്ല. അപ്പോൾ അത് ഇടാനായിട്ടാണ് പോണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ മാർക്കറ്റിൽ കയറിയപ്പോൾ ഇങ്ങനെ നാരങ്ങ ഇരിക്കുന്ന കണ്ടിട്ട് നാരങ്ങയുടെ വില ചോദിച്ചു. സാധാരണ മഴക്കാലം ആകുമ്പോഴത്തേക്ക് നാരങ്ങയ്ക്ക് വില കുറയില്ലേ? അപ്പൊ ചേട്ടാ നാരങ്ങയ്ക്ക് എന്നാ വില? 400 രൂപ. ചേട്ടാ ഒരു കാക്കിലോ എടുക്കാവോ? അപ്പൊ ഞാൻ വിചാരിച്ചു തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില വെച്ച് നോക്കുമ്പോൾ നാരങ്ങയുടെ വില നമുക്കൊന്നുമല്ല, നാരങ്ങ നമുക്ക് ഒഴിവാക്കാവുന്ന ഒരു സാധനമാണല്ലോ. പക്ഷെ മലയാളിക്ക് തേങ്ങായും വെളിച്ചെണ്ണ ഇല്ലാതെ ഒരു കറിയും പറ്റില്ല, അടുക്കളയിൽ ഒരു കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ നാരങ്ങ കാക്കിലോ മേടിച്ചുകൊണ്ട് വന്നത് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് അച്ചാറിടാൻ വേണ്ടിയിട്ടൊന്ന് വാട്ടിയൊക്കെ എടുക്കണം.
അപ്പോൾ ഇതാ നാരങ്ങ വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ടാണ് വാട്ടാൻ വെച്ചേക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഇട്ട് വാട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം കയ്പുണ്ടാവില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ കുറച്ച് ഓലയായിട്ട് വന്നു. അപ്പോൾ ചൂലിനുള്ള ഈർക്കിലി അവിടെ ഇരുന്ന് ചീകിയെടുത്തു. അപ്പോൾ അത് താഴത്തെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്നതാണേ. അപ്പോൾ ഞാനിപ്പോൾ വെറുതെ ഇരിക്കുന്ന ഒരാളാണ്. അപ്പോൾ വെറുതെ ഇരിക്കുന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ബോറടിയാണ് അങ്ങനെയൊക്കെ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരുന്ന ഒരു ജോലി ഉണ്ടായിരുന്നു ഒരു വർഷം മുമ്പ് വരെ പ്രൈവറ്റ് കമ്പനിയിൽ. അപ്പോൾ അത് ഇല്ലാതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തുടങ്ങി വെച്ചതാണ് യൂട്യൂബ് ചാനൽ. അപ്പോൾ നമുക്ക് ദിവസേന തന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ കാണും, അത് എഡിറ്റ് ചെയ്യാൻ കാണും, അതിനിപ്പോൾ ഓഡിയോ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും, അങ്ങനെയൊക്കെ സമയം പോകുന്നുണ്ട്. പിന്നെ നമുക്ക് വീട്ടു ജോലികൾ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് നെഗറ്റീവും പോസിറ്റീവും ജീവിതത്തിലുണ്ടാകും, സങ്കടവും സന്തോഷവും മാറി മാറി വരും. അപ്പോൾ നമ്മൾ ആ സങ്കടം വരുന്ന സമയത്ത് അതിൽ തന്നെ ഇരിക്കാണ്ട് നമുക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യത്തിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സങ്കടം അങ്ങ് മാറിപ്പോക്കോളും. അപ്പോൾ എനിക്കങ്ങനെ ഒരു ശീലമില്ല, എന്തെങ്കിലും ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ ഇരിക്കാണ്ട് നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ ഏർപ്പെടുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാര്യം. അപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷം അരി അടുപ്പത്ത് അരി വെക്കണമായിരുന്നു. അപ്പോൾ അരി വെച്ചിട്ട് ഒഴുക കൊണ്ടുവന്ന് ഇരിപ്പുണ്ടായിരുന്നു. അത് വെട്ടി ഇതാ പീര വെച്ചു. പീര വയ്ക്കാനായിട്ട് ഒതുക്കിയൊന്നും എടുത്തില്ല കേട്ടോ. പെട്ടെന്ന് തേങ്ങ ചിരണ്ടി കാന്താരിമുളക് ഇടിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി അതിലേക്ക് കീറിയിട്ടിട്ട് മീൻ പീര റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ വാട്ടിയിട്ട നാരങ്ങ അമ്മയാണ് അരിഞ്ഞെടുത്തത്.
അമ്മ ഇന്നിത് അച്ചാറിടുന്നുണ്ടോ?
ഇല്ല, ഇന്ന് കാന്താരിയൊക്കെ ഇട്ട് വെക്കുക.
ആ, പിന്നെ ഇടാം.
ഈ
കയ്പാ അല്ലേ? കയ്പ് പോട്ടെ അല്ലേ?
കയ്പ്പൊക്കെ പോയിട്ട്.
ആ ആ ആ. അമ്മ തുടരും സിനിമയ്ക്കകത്തൊക്കെ അഭിനയിച്ചിട്ടിരിക്കുന്ന ആളാ. ചെറുതായിട്ടൊന്ന് തല കാണിച്ചതാ അതിനകത്ത്. ഇപ്പത്തെ ടൊവിനോ തോമസിന്റെ പടത്തിലേക്ക് ഓഡീഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നു. നാളെ തൊട്ട് ഷൂട്ടിംഗ് ഉണ്ട്. 8 ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ആള് നല്ല ഹാപ്പി ആയിട്ട് നാളെ ഷൂട്ടിങ്ങിന് പോകാനുള്ള തിരക്കിനിടയ്ക്കാണ്. അപ്പൊ നമ്മൾ ഇന്നലെ ഓഡീഷൻ എടുത്ത ഡയലോഗ് എന്ന് പറയുന്നുണ്ടോ? എന്നാ ചന്ദ്രിയെ പറയണ്ടേ?
ചന്ദ്രിക, നീ അറിഞ്ഞോ? രാജനെ കാണാൻ 2 ദിവസമായി രാജനെ കാണാതായിട്ട്. വയലിൽ പോവാന്നും പറഞ്ഞ് പോയതാ, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
ആ, അപ്പൊ അതേ ഓഡീഷനും കഴിഞ്ഞു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.